കേരളത്തിൻ്റെ സമ്പദ്ഘടന വെല്ലുവിളികളും പരിഹാരങ്ങളും. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് സേവന മേഖലയാണ്. മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിലും സാമ്പത്തിക പുരോഗതിയുടെ കാര്യത്തിലും കേരളം മുന്നിൽ തന്നെ. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ജനാധിപത്യ സോഷ്യലിസ്റ്റ് വെൽഫെയർ സ്റ്റേറ്റ് എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കേരളത്തിൻ്റെ ഉയർന്ന ഉൽപ്പാദനക്ഷമതയും സാമ്പത്തിക വിദഗ്ധരും രാഷ്ട്രീയ ശാസ്ത്രജ്ഞരും സമൂഹശാസ്ത്രജ്ഞരും പലപ്പോഴും കേരള പ്രതിഭാസം അല്ലെങ്കിൽ വികസനത്തിൻ്റെ കേരള മോഡൽ എന്ന് വിളിക്കുന്നു. സമ്പദ് വ്യവസ്ഥ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ സ്ഥാനം 11-ാമത്തെയാണ്. 2024-2025 വാർഷികത്തിലെ മൊത്ത സംസ്ഥാന ഉൽപ്പന്നം 13.11 ലക്ഷം കോടി രൂപയാണ്. ഇന്ത്യയിലേക്ക് ഏറ്റവും നഗരവൽക്കരിക്കപ്പെട്ട രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. ജനസംഖ്യയുടെ 2.8% ആണ് കേരളത്തിലെ ജനസംഖ്യ. എന്നിരുന്നാലും GDPയിൽ 4 ശതമാനത്തിലധികവും സംഭാവന ചെയ്യുന്നത് ഈ കൊച്ചു സംസ്ഥാനമാണ്. കേരള ജനസംഖ്യയുടെ പകുതിയോളം കൃഷിയെ പ്രധാന വരുമാനമായി കണക്കാക്കിയിരിക്കുന്നവരാണ്. എന്നാൽ ഇന്ന് ആളുകൾക്ക് കൃഷി ചെയ്യാനുള്ള താൽപ്പര്യം കുറഞ്ഞു വരുന്നു. വർദ്ധിച്ചു വരുന്ന കാർഷിക ചെലവും കൃഷിനാശവും കൃഷിക്കാരെ തളർത്തുന്നു. ഇന്ന് നമ്മൾ എല്ലാത്തിനും അന്യസംസ്ഥാനക്കാരെ ആശ്രയിക്കേണ്ട ഗുരുതരമായ സ്ഥിതിയാണ് കാണുന്നത്. കേരളത്തിൻ്റെ മറ്റൊരു പ്രധാന വരുമാന സ്രോതസ് വിനോദസഞ്ചാരമാണ്. GDPയുടെ ഏകദേശം 10% കേരളം ടൂറിസത്തിന് വേണ്ടി സംഭാവന ചെയ്യുന്നത്. മൂന്നാർ, പൊന്മുടി, വയനാട്, നെല്ലിയാമ്പതി തുടങ്ങിയ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും എത്തുന്നത്. 2007-ൽ തിരുവനന്തപുരം ടെക്നോ പാർക്ക് രൂപീകരിച്ചതുകൂടി ഇൻഫോർമേഷൻ ടെക്നോളജി മേഖലയിലും കേരളം വളർച്ച കൈവരിച്ചു. എന്നിരുന്നാലും ഇന്ന് കേരളത്തിലെ പല ആളുകളും മികച്ച തൊഴിൽ തേടി അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ആളോഹരി വരുമാനം ഇന്ത്യയുടെ വരുമാനത്തേക്കാൾ വളരെ കൂടുതലാണ്. ഇതുകൊണ്ട് തന്നെ കേരളത്തിലെ കുട്ടികൾ കോളേജ് പഠനത്തിന് വരെ വിദേശ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു. പല കോളേജുകളിൽ കുട്ടികളുടെ കുറവ് അനുഭവപ്പെടുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കേരളത്തിൻ്റെ വരുമാനത്തിൽ വളരെയധികം കുറവുണ്ടായത് നമുക്ക് കാണാം. നല്ല ഒരു തൊഴിലും അതിനൊത്ത പ്രതിഫലവും നൽകുകയാണെങ്കിൽ നമ്മുടെ യുവതലമുറ നമ്മുടെ നാട്ടിൽ തന്നെ നിലയുറപ്പിക്കും. അത് നമ്മുടെ നാടിന് എന്നും ഒരു മുതൽക്കൂട്ടാണ്.
നമ്മുടെ കേരളത്തിൽ താഴ്ന്ന ജോലിക്കായി അന്യസംസ്ഥാനത്ത് നിന്നും ആളുകൾ കുടിയേറുന്നു. കേരളം ഇന്ന് ഒരു വൃദ്ധസദനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾ ഉപേക്ഷിച്ച അച്ഛനമ്മമാർ ദിനംപ്രതി കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് തികച്ചുമൊരു വെല്ലുവിളി തന്നെയാണ്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ സൃഷ്ടിക്കുന്നത്. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നത് എന്നാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞിരിക്കുന്നത്. ആ കുട്ടികളാണ് ഇന്ന് മറ്റൊരു ദേശത്തിൽ പണിയെടുക്കുന്നത് എന്നത് വേദനയാണ്. കേരളത്തിൽ ഇന്ന് വൻകിട കമ്പനികൾ മുതൽ മുടക്കാൻ ഭയപ്പെടുന്നു. അങ്ങനെ ആ വരുമാനവും നിലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വിദേശത്തുള്ളവർ നാട്ടിലേക്ക് അയക്കുന്ന പണമാണ് കേരളത്തിൻ്റെ പ്രധാന വരുമാനം. ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതനുസരിച്ച് കിടപിടിക്കാൻ ചിലർക്ക് കഴിയാതെ വരുന്നു. ഈ അപൂർവ സാഹചര്യത്തെ കേരള മാതൃക എന്ന പേരിൽ ഗവേഷകർ വിളിക്കുന്നു. നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു വരുമാനമാണ് മദ്യവിൽപ്പന. കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ വഴിയാണ് സർക്കാർ മദ്യവിൽപ്പന നടത്തുന്നത്. ഇത് കേരളത്തിന് ഒരു വരുമാന മാർഗമാണെങ്കിലും കേരള ജനതയുടെ ആരോഗ്യം.